വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് AIYF ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സംഘടനാ സംസ്ഥാന സെക്രട്ടറി പി കബീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമനങ്ങൾ ത്വരിതപ്പെടുത്തുക, കരാർ നിയമനങ്ങൾ നിർത്തലാക്കുക, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടുകൾ മുറുകെ പിടിക്കും, നിലപാടുകൾ മുറുകെ പിടിക്കും. എംപ്ലോയ്മെന്റ് ഓഫീസുകളിൽ, എംപ്ലോയ്മെന്റ് ഓഫീസുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കും. കേരളത്തിലെ ചെറുപ്പക്കാര്, കേരളത്തിലെ ചെറുപ്പക്കാര് തെരുവിലിറക്കാൻ നോക്കരുത്, തെരുവിലിറക്കാൻ നോക്കരുത്.
സംഘടനാ സംസ്ഥാന സെക്രട്ടറി പി കബീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായ സമീപനം ശരിയല്ലെന്നും എംപ്ലോയ്മെന്റ് ഓഫീസുകളെ നോക്കുകുത്തിയാക്കുന്ന നിലപാടുകളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഇ വി അനീഷ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷഫീർ കിഴിശ്ശേരി, രജനി മനോജ്, അസീസ് ബാവ എന്നിവർ സംസാരിച്ചു. യൂസഫ് കലയത്ത് സ്വാഗതവും പി അരുൺ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.